ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാഹുൽ എപ്പോഴും ഭ്രാന്താണ് ഭ്രാന്താണെന്ന് സരയും ഷാരിയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാഹുലിന് ഭ്രാന്തൊന്നുമില്ല, പക്ഷെ ഇവരിൽ കൂട്ടത്തിൽ 3 പേരിൽ ഒരാൾക്ക് ഭ്രാന്ത് പിടിക്കും, വേറെ ആർക്കുമല്ല, സരയുവിനെ തന്നെ. അങ്ങനെ മനോഹറിനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ മാത്രമേ സരയു കാണുന്നുള്ളൂ. എത്രയൊക്കെ ദുഷ്ടമെന്ന് പറഞ്ഞാലും മനോഹറിനെ ആത്മാർത്ഥമായിട്ട് തന്നെ സരയു സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിക്കുമ്പോൾ മനോഹർ ഒരു ഫ്രോഡാണെന്നും വേറെ പല പെൺകുട്ടികളുടെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരുപാട് പിള്ളേരുടെ അച്ഛനാണെന്നും ഇതിപ്പോ തന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കെ തന്നെ വേറെ കുറെ പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ടെന്നും, മുമ്പ് ഒരു മുംബൈക്കാരി പെണ്ണ് ബോംബെക്കാരി പെണ്ണ് താമസിച്ചിരുന്നല്ലോ, ആ പെണ്ണ് കിരണായിട്ടല്ല മറിച്ച് മനോഹറായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നു. നിശ്ചയം മനോഹർ നമ്മളെ വിവാഹം നടക്കാൻ പോകുന്നതൊക്കെയായിട്ട് നമ്മുടെ സരുവിനെ ആകെ വട്ട് പിടിക്കാൻ പോവാട്ടോ. ശരിക്കും പറഞ്ഞാൽ സരുവിനെ ഭ്രാന്ത് പിടിക്കുന്ന ഒരു അവസ്ഥയിലാവുന്ന ഒരു ഭാഗങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കാരണം മനോഹരന്റെ ആ ഒരു ചെയ്തികളൊക്കെ കാണുമ്പോൾ ശരിക്കും സരയു ആകെ ഒരു പ്രതീക്ഷ, ലൈഫിൽ ആകെ ഒരു പ്രതീക്ഷ, സ്വത്തുക്കൾ പോയപ്പോഴും പണം പോയപ്പോഴും എല്ലാം പോയപ്പോഴും മനോഹർ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം മാത്രമായിരുന്നു സരയുവിനും ഷാരിക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു പ്രതീക്ഷ പോയി കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും സരുവിനെ വട്ടി പിടിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളിനി കാണാൻ പോകുന്നത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ലൊരു എപ്പിസോഡായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.